Aysha's Garden-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ വീട്ടിൽ വളർത്തിയ കുറേ അധികം ചെടികളുടെ ഒരു വീഡിയോയുമായിട്ടാണ് ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. നാളിതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്യുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് ഞാൻ 6 പോത്തോസ്, നല്ല മനോഹരമായ 6 പോത്തോസിൻ്റെ ഒരു കോംബോ ആണ്. ഈ സ്ലീപ്പിംഗ് പോത്തോസ് ഉണ്ട്, എൻജോയ് പോത്തോസ് ഉണ്ട്, മാർബിൾ പോത്തോസ് ഉണ്ട്, മാർബിൾ ട്വിന്നുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട പോത്തോസുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ഈ 6 പോത്തോസിന് നമ്മുടെ ഇന്നത്തെ കോംബോ വില 175 രൂപയാണ്. റൈസ് ലീഫിൻ്റെ ഇത്രയും വലിയൊരു ചെടിക്ക് നമ്മുടെ വില 175 രൂപയാണ്. പീലിയാണ്. പീലിയാടെ ഈ ഒരു പ്ലാന്റ് ഇതാ നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. പീകോക്ക് ഫേണിൻ്റെ വില നമുക്ക് 30 രൂപയാണ്. ഈ കലാത്തിയ, ഈ ഗ്രീനും വൈറ്റും ചേർന്ന് ഈ കലാത്തിയയുടെ നമ്മുടെ വില, പക്ഷേ ഈ ഒരു ഫുൾ പോട്ടിനാണ് നമ്മൾ വില പറയുന്നത് 50 രൂപയാണ്. ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 30 രൂപ. ഹാങ്ങിങ്ങിലൊക്കെ ഇടുന്ന നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപ വില. ഇത്രയും നല്ല ഭംഗിയുള്ള റൂട്ടിൻ്റായിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 30 രൂപ. ഇതൊരു ഫേണാണ്. ഈ ഒരു ഫേണിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. നമ്മൾ ഈ പോത്തോസുകളുടെ എല്ലാം ഫുൾ പോട്ടും കൊടുക്കുന്നുണ്ട്. ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ പ്ലാന്റ്സുകൾ, ഇപ്പോൾ ഒരെണ്ണം ഞാൻ കാണിക്കുകയാണ്. ഇത്രയും വലിയ പ്ലാന്റ്സുകളാണ് കൊടുക്കുന്നത്. ഇത്രയും വലിയ പ്ലാന്റ്സിന് നമുക്ക് 75 രൂപയാണ്. മുല്ലയാണ് ഇത്. മരമുല്ലയുടെ ഇതേ പൂത്ത് ലെയർ ചെയ്ത് അധികം പൊക്കം വെക്കാത്ത നല്ല ഒരു പ്ലാന്റാണ് ഈ ഒരു മുല്ല. ഇത് മൊറയാണ്. മൊറയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ് നിറച്ച് മൊട്ടുകളായിട്ടുണ്ട് ഈ ഒരു പ്ലാന്റിന്. ഇത് രണ്ട് പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ വില 200 രൂപയാണ്. ഇത്രയും രണ്ട് വലിയ അഗ്ലോണിമകളാണ്. ഈ രണ്ട് അഗ്ലോണിമയുടെ വില നമുക്ക് 125 രൂപയാണ്. പൂജാ പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്. ഈ ഒരു പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റിൻ്റെ ഇപ്പോഴത്തെ പുതിയ വെറൈറ്റിയിൽപ്പെട്ട ഈ ഒരു പ്ലാന്റിന് നല്ല പൂക്കളുണ്ടാവും. ഇതിൻ്റെ പൂ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 150 രൂപയാണ്. ഓർക്കിഡിൻ്റെ ഇത് അത്രയും പൂക്കാറായ വലിയൊരു ചെടിയാണ്, പൂടാറായി. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 150 രൂപയാണ്.
ഈ ഒരു ഓർക്കിഡിന് ഇതാ പൂ വരാറായി. നല്ല ഇതിൻ്റെ പൂവും ഞാൻ സൈഡിൽ കൊടുത്തിരിക്കാം. നല്ല ഭംഗിയുള്ള ഈ ഒരു പൂ ചെടിയുടെ ഒരു ബൾബും അതിൻ്റെ ഒരു തൈയും കൂടി നമ്മൾ 125 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനും നല്ല മനോഹരമായ പൂക്കളുള്ള ഒരു ചെടിയാണ്. ഈ ഒരു ചെടിയുടെ വില നമുക്കിത് 2 പ്ലാന്റാണ്. ഈ ഒരു ചെടിയുടെ വില നമുക്ക് 75 രൂപയാണ്. പ്ലാന്റുകൾ നമ്മുടെ കലാത്തിയാണ്. കലാത്തിയുടെ 2 വെറൈറ്റി പ്ലാന്റാണ്. ഈ 2 പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 280 രൂപയാണ്. തെറ്റിയുടെ 2 പ്ലാന്റ്. ഇത് മഞ്ഞ കളർ പൂവാണ്. ഇതാ പൂ വന്ന് പോയിട്ട് വീണ്ടും മൊട്ടുകൾ വരുന്നു. ഇത് ചുമപ്പാണ്. 2 പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില 150 രൂപയാണ്. ഓർക്കിഡിൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ അത് അത്രയും നല്ല പൂക്കളുള്ള ഇത്രയും വലിയ 3 ഷൂട്ടുള്ള, ഇതേ വലിയ 3 ഷൂട്ടുള്ള പൂത്ത ഈ ഒരു ചെടിയുടെ വില നമുക്ക് 80 രൂപയാണ്. റബ്ബർ പ്ലാന്റിൻ്റെ ഈ വെരിഗേറ്റഡ് പ്ലാന്റ് അത്രയും വലിയ പ്ലാന്റാണ്. നല്ല ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 180 രൂപയാണ്. 5 അരേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഈ 5 പ്ലാന്റിനും കൂടി നമ്മുടെ ഇന്നത്തെ കോംബോ വില 150 രൂപയാണ്. റൂഫിയ പ്ലാന്റാണ്. റൂഫിയ പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു ചെടിയുടെ വില നമുക്ക് 40 രൂപയാണ്. നമ്മുടെ അധികം പൊക്കം വെക്കാത്ത പുതിയ വെറൈറ്റി കലാത്തിയാണിത്. ഈ കലാത്തിയയുടെ നമ്മുടെ വില ഇത്രയും ബുഷായ വലിയൊരു കലാത്തിയാണ്. ഇതിൻ്റെ നമ്മുടെ വില 75 രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 45 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയ ഒരു ട്രൈ കളറിൻ്റെ കലാത്തിയ, അതെ നല്ല 2-3 ഷൂട്ടുകളുള്ള ഈ ഒരു കലാത്തിയയുടെ വില നമുക്ക് 80 രൂപയാണ്. നാല് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അതിൻ്റെ നല്ല ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ കൊള്ളുന്ന നല്ല മനോഹരമായ ഈ 4 പ്ലാന്റിൻ്റെ വില നമുക്ക് 100 രൂപയും CC ആണ്. 3 കളർ ബോൾസ്, ചൈനീസ് ബോൾസ് നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയ നല്ല മനോഹരമായ ഈ 3, ഇത് വെരിഗേറ്റഡ് ആണ്. ഈ 3 പ്ലാന്റ്സിൻ്റെ നമ്മുടെ കോംബോ വില 175 രൂപ. ബ്രോക്കൺ ഹാർട്ടിൻ്റെ 2 വെറൈറ്റി ചെടി, ഇത്രയും വലിയ നല്ല മുഴുത്ത ബുഷായ 2 വെറൈറ്റി ചെടിക്ക് നമുക്ക് ഇന്നത്തെ കോംബോ വില 100 രൂപയാണ്. ബൊലീവിയൻ സൺസെറ്റ് എന്ന് പറയുന്ന ഈ പ്ലാന്റ് പൂക്കാറായ പൂത്തിരിക്കുന്ന ഇത്രയും വലിയ പ്ലാന്റിൻ്റെ നമ്മുടെ വില 40 രൂപയാണ്. ഇനി നമ്മൾ കാണിക്കുന്ന കുറച്ച് കാറ്റക്സ് ചെടികളാണ്, അതിൻ്റെ വെറൈറ്റികളാണ്. ഇത് ഇത്രയും വലിയ പൂ ഉണ്ടാകുന്ന ചെടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 80 രൂപയാണ്. പെൻസിൽ കാറ്റക്സ് ആണ്. ഇത് ഇത്രയും വലിയൊരു ചെടിക്ക് നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ ഇട്ടാൽ നല്ല മനോഹരമായ പുതിയ പൂക്കളൊക്കെ വരുന്ന നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. സാൻസിവേരിയയുടെ ഇത്രയും നല്ല ബുഷായ ഇത്രയും വലിയൊരു പ്ലാന്റ്സ് ഇതാണ്ട് ഇത് ഈ രീതിയിലുള്ള ഈ ഒരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. സാൻസിവേരിയയുടെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ നമ്മുടെ വില 75 രൂപയാണ്. പിങ്ക് begonia വൈൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. 40 രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. പ്ലാന്റ് ഇതിന് നമുക്ക് 30 രൂപ വിലയാണ്. ഹെലിക്കോണിയ പ്ലാന്റിൻ്റെ ഇതാ 3 വെറൈറ്റി വെരിഗേറ്റഡ്, 3 വെറൈറ്റിയിലും 3 കളർ പൂക്കളാണ്. ഒരു വെറൈറ്റി ഒന്നിന് പൂവായിട്ടില്ല. ഈ 3 വെറൈറ്റി പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില 60 രൂപയാണ്. 60 രൂപ. ഈ ഒരു പ്ലാന്റ് പിങ്ക് പ്രിൻസിൻ്റെ ഇതാ കളറുകളൊക്കെ കയറി തുടങ്ങിയ ഇത്രയും വലിയൊരു പ്ലാന്റ്സിൻ്റെ നമ്മുടെ വില 150 രൂപയാണ്. മഴ കാരണമാണ് കളറുകളൊന്നും അധികം ആകാത്ത 150 രൂപയാണ്. ജിയാടെ ബ്ലാക്ക് ഹെഡ് സൂസനാണ്. ബ്ലാക്ക് ഹെഡ് സൂസൻ്റെ ഇത്രയും ഒരു വലിയ ചെടിക്ക് നമുക്ക് 40 രൂപയാണ്. അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ സിൽവർ കളറുള്ള ഈ ഇത്രയും വലിയൊരു അഗ്ലോണിമയുടെ വില നമുക്ക് 100 രൂപയാണ്. ഹാങ്ങിലിടാവുന്ന ഇത്രയും നല്ല മനോഹരമായ മഞ്ഞ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 15 രൂപയാണ്. ഹാങ്ങിങ്ങിലിടുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഗ്രീൻ കളറുള്ള നല്ല ഈ ഒരു പ്ലാന്റിൻ്റെ വിലയും നമുക്ക് 15 രൂപ തന്നെയാണ്. ഇതാണ്ട് 6 അഗ്ലോണിമയുടെ ഒരു കോംബോ ആണ്. ഗ്രീൻ വെറൈറ്റിയാണ് 6ഉം. നല്ല ഒരെണ്ണം ഡിഫൻ ബാക്കിയാണ്, ബാക്കി 5 അഗ്ലോണിമകളാണ്. ഈ 5 അഗ്ലോണിമ ഈ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത്രയും വലിയ 5 അഗ്ലോണിമയുടെ നമ്മുടെ വില 190 രൂപയും CC ആണ്. വലിയ ഈ ഒരു ഫുൾ പോട്ടിനാണ് നമ്മൾ 40 രൂപയാണ്. ക്രോട്ടൺ പ്ലാന്റ് നല്ല കളർ വന്ന ഈ 3 ബൗളാണ്. ഈ ക്രോട്ടൺ പ്ലാന്റിന് നല്ല കളർ കയറി വരുന്ന മഴക്കൂടുതൽ കൊണ്ടാണ് ഈ 3 ക്രോട്ടൺ പ്ലാന്റിന് നമ്മുടെ ഇന്നത്തെ കോംബോ വില 90 രൂപയാണ്. ഈ 3 കലേഡിയം പ്ലാന്റുകൾ, ഈ 3 പ്ലാന്റ് നമ്മുടെ കോംബോ വില 100 രൂപയും. CC പ്ലാന്റിൻ്റെ ഡാർഫാണ് ഒന്ന്, ഒന്ന് നോർമൽ വെറൈറ്റിയാണ്, ഒന്ന് ബ്ലാക്കാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നമ്മുടെ കോംബോ വില 300 രൂപയാണ്. നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റ് അകത്തൊക്കെ വെക്കാനും നല്ല വെൽവെറ്റ് വെച്ചാണ്, ഒത്തിരി വെയിൽ കൊള്ളാത്ത ഷെയ്ഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില, ഇത്രയും വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽപ്പെട്ട ഈ ഒരു പ്ലാന്റ് നല്ല സ്റ്റെമ്മിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപ തന്നെയാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പുതിയ ഇലകളൊക്കെ വരുന്ന നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ ഇന്നത്തെ വില 150 രൂപയാണ്. നല്ല മനോഹരമായ ഈ ഒരു ഡിസൈനൊക്കെ പ്ലാന്റിൻ്റെ ഇലയുടെ ഡിസൈൻ നല്ല എളുപ്പം ബുഷായിട്ട് വളരുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 85 രൂപയാണ്. ബെർക്കിൻ്റെ പ്ലാന്റാണ്. ബെർക്കിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ നമ്മുടെ വില 175 രൂപയാണ്. കൊണ്ട് ബ്ലാക്ക് കാർഡിനൽ എന്ന് പറയും ഇതിൻ്റെ പേര്, 2-3 പേരിൽ അറിയപ്പെടുന്നുണ്ട്. അത് ഈ ഇത്രയും വലിയ നല്ല ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 250 രൂപയാണ്. ഫിലോഡെൻഡ്രോൺ പെറു ആണ്. പെറുവിൻ്റെ ഇത്രയുള്ള ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ വില 40 രൂപയാണ്. ഇതും ഫിലോഡെൻഡ്രോൺ തന്നെയാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് 35 രൂപയാണ്. പെപ്രോമിയാണ്. പെപ്രോമിയയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 50 രൂപയാണ്. പ്ലാന്റിൻ്റെ മിനിയേച്ചറാണ്, മിനിയേച്ചർ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ വില 20 രൂപയാണ്. ഈ രണ്ട് ആന്തൂറിയത്തിൻ്റെ ഒരു കോംബോ ആണ് ഇതാണ്. ഈ രണ്ട് കളറ് നല്ല ഭംഗിയുള്ള ഈ രണ്ട് കളറ്, ഇതാ നല്ല വലിയ ചെടികളാണ്. ഈ രണ്ട് ചെടിക്കും കൂടി നമ്മുടെ ഇന്നത്തെ വില 405 ആന്തൂറിയങ്ങൾ. ഇതാണ് നല്ല ഭംഗിയുള്ള ഈ രണ്ട് ആന്തൂറിയത്തിൻ്റെ കോംബോ ആണ്. ഇതിനും നമുക്ക് 450. ഈ പ്ലാന്റ് ബോർഡറിലൊക്കെ വെക്കാൻ കൊള്ളുന്ന നല്ല ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റാണ്, 40 രൂപയാണ്. പ്ലാന്റിൻ്റെ വില നമുക്ക് 40 രൂപ. ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളിതുവരെ എന്നോട് സഹകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു.